കേരളത്തിലെ ഏത് ജില്ലയിലാണ് കോടാലി എന്ന സ്ഥലം? Option A Thrissur, option B Kannur, option C Malappuram, option D Ernakulam, option E Idukki. Kodali എവിടെയാണ്? ഏത് ജില്ലയിലാണ്?
ഡൗട്ടുള്ളത് ഓപ്ഷൻ ഇ ഇടുക്കി, ഡി
കോടാലിയാകും സംഭവം എന്ന് തോന്നലുണ്ടെങ്കിൽ പിടിവള്ളി വേണേ എടുക്കാം.
ഇടുക്കി അല്ലേ എറണാകുളം, ഇതിലേതോ ഒന്നാണ് എനിക്ക്.
എറണാകുളം അല്ലെങ്കിൽ കണ്ണൂർ, കണ്ണൂരല്ലേ തൃശ്ശൂർ,
അല്ല
അല്ലേ മലപ്പുറം.
അല്ല, മലപ്പുറത്ത് ഞാൻ കേട്ടി മലപ്പുറത്ത് ഞാൻ കേട്ടിട്ടില്ല.
അത്രയും സ്ഥലം. ആ മലപ്പുറത്ത് കോടാലിക്കയില്ല അല്ലേ? പിടിവള്ളി എടുക്കണോ? സംശയം ഉണ്ടെങ്കിൽ പിടിവള്ളി എടുക്കണം. കാരണം ആറായിരം രൂപ, അറുപതിനായിരം രൂപയല്ലേ ഉള്ളൂ ഇപ്പൊ കയ്യിൽ, കീശയിൽ. അപ്പൊ ആറായിരം രൂപയെ കാണൂ.
തീർച്ച, അതാണ് പ്രശ്നം.
അപ്പൊ പിടിവള്ളി എടുത്താലോ?
ആ എടുക്കാം, ഇനി റിസ്ക് എടുക്കണ്ട, വേണ്ട, കൂട്ടുകാരെടുക്കാം,
എടുക്കാം, വേണ്ട കൂട്ടുകാരുടെ എടുക്കാം അല്ലേ? ഉം അവർക്ക് വല്ല അറിയാമോ ഇതൊക്കെ?
അറിയായിരിക്കും, സാധിക്കുമല്ലോ.
ആ ആ ചോദിച്ചോളൂ. ആ
കേരളത്തിലെ ഏത് ജില്ലയിലാണ് കോടാലി എന്ന സ്ഥലം?
സ്ഥലം കോടാലി ആയോ നിങ്ങൾക്ക്?
എന്താ മാതിരി ഏ കോടാലി കൺഫ്യൂഷൻ ആണല്ലോ.
ഏ ഇത്രയും വലിയൊരു കോടാലി ആവുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ല വന്നപ്പോ അല്ലേ?
അതെ അതെ.
ഏ ഓക്കെ.
സ്ഥലം
ഏ ആ ആ ആ അതിലൊരെണ്ണം ചുരുക്കൂ, രണ്ടെണ്ണം പറയാൻ പറ്റത്തില്ലല്ലോ.
തൃശ്ശൂരോ കണ്ണൂരോ ഉള്ളത് ഒരു സംശയം. തൃശ്ശൂരാണോ കണ്ണൂരോ? ആ രണ്ട് ഓപ്ഷനാണ് സംശയമുള്ളത്. തൃശ്ശൂരോ കണ്ണൂർ? ഉറപ്പാ കണ്ണൂര്.
വേണമെങ്കിൽ എടുക്കാം.
തൃശ്ശൂർ എടുക്കാം,
ഉറപ്പിക്കാമോ?
ഉറപ്പിക്കാം.
തൃശ്ശൂർ എന്നാണ് താങ്കൾ പറയുന്നത്. അതായത് കേരളത്തിലെ കോടാലി എന്ന് പറയുന്ന സ്ഥലം തൃശ്ശൂരിലാണ് എന്നാണ് പറയുന്നത്.
ആവാ, ഓ ഊട്ടി
തൃശ്ശൂരിന്റെ ഭൂപടമൊക്കെ മനസ്സിൽ ആലോചിച്ചു. കൂട്ടിയല്ലോ? കൂട്ടി. എന്നാലും ഇങ്ങനൊരു കോടാലി താങ്കൾക്ക് വരുമെന്ന് ഞാൻ ഇരുമ്പിളിയത്തുള്ള ഒരാൾക്ക്
തീർച്ചയായിട്ടും. വേറെ ഏതൊക്കെ സ്ഥലങ്ങൾ കണ്ടു?
അതെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഓ ഇല്ലില്ല,
എഴുപതിനായിരം രൂപയുടെ ചോദ്യം തൃശ്ശൂരിൽ തട്ടി തകരാൻ പോകുന്ന ആ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകാൻ പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. ഉത്തരം ശരിയാണ്. കണ്ണൂരോ എവിടെയാ പറഞ്ഞേ? കണ്ണൂർ.
അല്ല രണ്ട് ഓപ്ഷൻ ഞാൻ അത് പറഞ്ഞില്ലേ, ഇടുക്കി എറണാകുളം ഇക്ക് ഡൗട്ട് വന്നേ.
ആ
ആ.
പക്ഷെ ആളെ ഇന്ന് ഒഴിവാക്കിയപ്പോ ഏകദേശം ഒരു തൃശ്ശൂരാ വിചാരിച്ചു. അതുകൊണ്ടാ
ഇതിന് ഡോക്ടർക്കൊരു ജോലി കിട്ടുമ്പോൾ തൃശ്ശൂരിലെ കോടാലി എന്ന സ്ഥലത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലായിരിക്കും കിട്ടാൻ പോകുന്നത്.
ഓ.
ഒരു പണിഷ്മെന്റ് കിടക്കട്ടെ അല്ലേ?
ആ അവിടെ കിടക്കട്ടെ.
ഉം അപ്പൊ എഴുപതിനായിരം രൂപയുടെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ എൺപതിനായിരം രൂപയിലേക്ക് പോകുന്നു. മനസ്സിലിപ്പോ എന്താ തോന്നുന്നത്?
സന്തോഷം, വളരെ സന്തോഷം. സാറിനെ സിനിമയിലാണ് ആദ്യമായിട്ട് കണ്ടത്. പഴയ ആ പഴയ പടത്തിൽ സാറിനെ ഓരോ ടോപ്പിക്കിന് ചെറിയ ടി വിയിൽ കാണിക്കും, ഈ ന്യൂസ് വായിക്കണേ സിനിമയിൽ, സിനിമയുടെ സിനിമയിലുണ്ടാവില്ല, ആ കാണിക്കും.
സിനിമയിൽ ആ ആ ചെറുതായിട്ട് കാണിക്കും അല്ലേ?
ഞാൻ അവിടുന്ന് ആദ്യം ശ്രദ്ധിച്ച് ആ ഓരോ ന്യൂസൊക്കെ പറയും, ദൂരദർശൻ ഡി ഡി അങ്ങനെ കണ്ടില്ല കണ്ടല്ലേ, ഇത് ഏതാണ് വിചാരിക്കും.
അത് അതാ സംവിധാനം മനഃപൂർവ്വം ചെയ്തായിരിക്കും, വലുതായിട്ട് കാണിക്കണ്ടെന്ന് വെച്ചായിരിക്കും. ഓക്കെ, അങ്ങനെ കാണിക്കും അല്ലേ? ഓക്കെ. അപ്പൊ വലിപ്പത്തിൽ കണ്ടല്ലോ ഇന്നിപ്പോ പ്രശ്നമില്ലല്ലോ.
ഓ ഇല്ലല്ലേ, ഓ കടക്കാം കടക്കാം തീർച്ച.
ഓക്കെ, എൺപതിനായിരത്തിൽ കിടക്കാം. റെഡിയാണല്ലോ? ഓക്കെ, are you sure? റെഡി. അപ്പൊ മോണിറ്റർ.
ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉരഗം ഏതാണ്? ഓപ്ഷൻ എ കടലാമ, ഓപ്ഷൻ ബി ഉടുമ്പ്, ഓപ്ഷൻ സി മുതല, ഓപ്ഷൻ ഡി മൂർഖൻ, ഓപ്ഷൻ ഇ തിമിംഗലം. റെപ്റ്റൈൽ, ഏറ്റവും വലിയ ഉരഗം.
ഡൗട്ടാണ്.
ഡൗട്ടാണ്.
ഒരു വേണം വെച്ചാ മുതല ആ പാമ്പും പാമ്പ് എന്തായാലും ഉരകാണ്, മൂർഖൻ.
പിടിവള്ളി വേണോ? ഉം.
പക്ഷെ
ഏറ്റവും വലിയ ഉരഗമാണ് ചോദ്യം.
ഇപ്പൊ പാമ്പ് മുതല വെച്ചാൽ മുതല തന്നെയല്ലോ. പക്ഷെ മുതലഞ്ഞി ഉരകാണോ ഡൗട്ടുണ്ട്.
ആ
ഉടുമ്പ് അല്ല, ഉടുമ്പ് അത്ര വലിപ്പമില്ല.
വളാഞ്ചേരിയിലൊക്കെ ഉണ്ടോ മുതല?
ഇല്ല.
ഇല്ലില്ല.
ഏയ്
ഉം. അപ്പൊ ഏതാ പറയുന്നേ?
മുതല ഡൗട്ടാണ്.
ആ ഒരെണ്ണം ഉറപ്പിക്കണ്ടേ?
പക്ഷെ മുതല അതാ പ്രശ്നം. അഞ്ച് ഓപ്ഷൻ ഉണ്ടായിണ്ടേ, മുതലെന്നെ പറയാ.
ആ മുതലേ കൊണ്ട് ഉറപ്പിക്കാം. മുതലാവോ?
മുതലാവോ?
ആ അപ്പൊ പൂട്ടിയോ?
കൂട്ടാ കൂട്ടി.
ഏ പൂട്ടി. ഈ മുതലേ പോയി ഇടിച്ച് തകരുമെന്ന് ആരെങ്കിലും വിചാരിച്ചു?